പിന്നെ അത് വ്യക്തമായിട്ട് പറയാനാവില്ലെങ്കിൽ പിന്നെ പറയില്ല.
ഇല്ലല്ല, ഞാനതിലിപ്പോ കക്ഷി ചേരുക.
ഒരർത്ഥം പറഞ്ഞല്ലോ.
കാരണം നിങ്ങളെ പ്രശ്നം എന്താന്ന് എനിക്കറിയാം.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ. ആ
നിങ്ങളെക്കാളും ഒരു 10-30 വയസ്സ് എനിക്ക് അധികമുണ്ട്.
ഞങ്ങൾക്ക് സത്യം തീരില്ല.
അതെ.
അതുകൊണ്ട് പ്രശ്നം എനിക്കറിയാം.
അതെ അതെ തന്നെ.
ആ
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
പക്ഷെ ഇത് മൂപ്പർക്ക് തിരിഞ്ഞിട്ടില്ല, എന്താ നിങ്ങൾക്ക് തിരിയട്ടെ, മൂപ്പർക്ക് തിരിയട്ടെ.
മൂപ്പർക്ക് തിരിയട്ടെ.
എല്ലാവർക്കും തിരിയണം, ഒരാൾക്ക് മാത്രം തിരിയാൻ പറ്റില്ല.
പറ, ഇതൊരു ബോർ പരിപാടി, അങ്ങനെ എന്തെങ്കിലും പറ.
അല്ല, വേറെ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ ഒരാളെ വിളിച്ചോട്ടെ.
അല്ല, മൂപ്പരെ ഇതിലെ പറ്റൂട്ടോ.
അതല്ല അയാള് ഞങ്ങക്ക്
മൂപ്പർക്ക് ഇങ്ങോട്ട് സഹായം തേടാം, വിളിക്കാം, ഇസ്തിഹാസ ചെയ്യാം, പ്രിൻസിപ്പാളോട് ഇസ്തിഹാസ ചെയ്യാം. മൂപ്പര് പ്രിൻസിപ്പാള അല്ലേ സാർ? മൂപ്പരെ ഇതിലോടുകൂടി പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഞാനല്ലായിരുന്നു പറഞ്ഞതെന്ന് പറയരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ പറഞ്ഞ അങ്ങനെ ഞാൻ അറിഞ്ഞിട്ടില്ല ക്യാമറയുടെ കാര്യം.
അയാള് കുറച്ച് ദിവസമായി അവരെ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടിയാൽ അതിനനുസരിച്ച് അമ്മക്ക് എന്തെങ്കിലും ചെയ്യാൻ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
കാരണം
യസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു.
ഇത് നമ്മൾ ചെയ്യുന്ന എല്ലാം ഇതിനെ പറ്റി കേട്ടാൽ പ്രസംഗം കേൾക്കുന്ന ശിർക്കാണ്.
ആഖിറത്തിൽ അല്ല, ഇതിങ്ങനെ ഇത് വെറുതെ ടേപ്പ് ഇങ്ങനെ പോകുന്നത്, ഇതിനെല്ലാം ഇങ്ങനെ ഓടുന്നുള്ളൂ.
ഏത് അർത്ഥം ഉണ്ടാവുന്നുണ്ട്.
നിങ്ങൾ ഒന്നും വേസ്റ്റ് ആക്കണ്ട.
സമയം
ശിർക്ക് നമുക്ക് മനസ്സിലാവും. പേരാണ് കിതാബുണ്ട് ശിർക്കാണ്.
സമയം 3:15.
ഒരു പറയാൻ പ്രമാണങ്ങളിലുള്ള ആൾക്കാർ
പറയൂ പറയൂ.
കാര്യമായി വേറൊരു ദിവസത്തേക്ക് വെച്ചോണ്ട്
അതെ.
അതായാലും വെക്കൂല, അതായാലും വെക്കൂല.
പണ്ഡിതന്മാരെ കൂട്ടിയിട്ട്,
ഉത്തരം കിട്ടിയിട്ട് വിളിച്ചാണല്ലോ പിന്നെ.
അല്ല പണ്ഡിതന്മാരെ കൂട്ടിയിട്ട്
അല്ല, ഉത്തരം കിട്ടിയിട്ട് വിളിച്ച പിന്നെ അയാൾ ഇന്ന് കിട്ടിയ ഉത്തരം അയാള് അതെ
നിങ്ങളെല്ലാം ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നന്നായിട്ട്
അല്ല, അയാളിപ്പോ പറഞ്ഞല്ലോ ഇത് പരലോകത്താണെന്ന്. അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞോട്ടെ, അതിന്റെ അർത്ഥം വാക്കെന്ന അർത്ഥം വെച്ചിട്ട് പറയല്ലോ.
പറയൂ. ഇത് മൂപ്പർ വായിക്കുന്ന അർത്ഥം വെക്കുന്നു. നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഉത്തരം കിട്ടിയേ?
എനിക്ക് ഉത്തരം കിട്ടിയ ഉത്തരം ഞാൻ പറഞ്ഞു.
അത് ഏത്
അതൊന്ന് പറയട്ടെ, മുമ്പ് കിട്ടിയ ഉത്തരം ഒന്ന് പറയട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കിട്ടിയ ഉത്തരം പറയൂ. ആ
ഞാൻ ഈ സംഭവമായിട്ട് മാഷെടുത്ത് വന്ന സമയത്ത്, പിന്നെ പ്രിൻസിപ്പളടുത്ത്
ഞാൻ മാഷ് ഏത് മാഷെടുത്തു?
അവിടെ
വന്ന സമയത്ത് പ്രിൻസിപ്പൾ മറുപടി പറയുന്ന പറഞ്ഞു
ആ ആ
അദ്ദേഹം കൈയൊഴിഞ്ഞു, ഒക്കെ കൈയൊഴിഞ്ഞിപ്പോ അദ്ദേഹം കൈയൊഴിഞ്ഞു.
എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാന് പിന്നെ എനിക്ക് കിട്ടിയ മറുപടി ഇതാണ്, ഇതില് പിന്നെ
ആ എന്താണ്?
ഖിയാമത്ത് നാൾ
ഇസ്തിഹാസയില്ല,
ആ
ആഖിറത്ത്.
ഈ ഷഫാഅത്ത്
ഈ ഇതെവിടെയാണ്? ഇത് ആര് എന്താ ചോദിക്കുന്നത്? ഈ പോയ അവിടെ പോയ വ്യക്തി ചോദിക്കണം എന്നല്ലേ നബി ഞാൻ പറയുന്നത്? ഇതിനൊരു അർത്ഥം ഉണ്ടാവില്ല അറബിയില്.
പോയ ആള് മരിച്ചു.
പോയ ആള് അവിടുന്ന് റസൂലുള്ളാഹിന്റെ ശുപാർശ ചോദിക്കണം എന്നല്ലേ പറയുന്നത്, അല്ലേ?
ഉമ്മ ഇല്ലല്ലോ,
നിങ്ങളിപ്പോ അതല്ലേ ചെയ്യുന്നത്.
അല്ല, അതല്ലേ പറഞ്ഞ്
തന്നെ വരണം.
പോയാൽ
ചോദിക്കണം എന്നാണോ അല്ലെ തവസ്സുലാക്കണം എന്നാണോ? ഇത് ആര് തവസ്സുലാക്കണം എന്നാ പറഞ്ഞത്? വഫാത്തായ റസൂലുള്ളാഹിനെ ആര് തവസ്സുലാക്കണം എന്നാ നബി ഞാൻ പറയുന്നത്? അവിടെ നിങ്ങൾ ഒരു അക്ഷരം പറയൂ. ആരാണ്?
അതിപ്പോ പറയാ ജീവിച്ചു
ആരാണ്?
അച്ചു
ആരാണ്? നിങ്ങളൊന്ന് പറയൂ. ആര് തവസ്സുലാക്കണം?
നിങ്ങള് ഇത് അജ്മലിനോട് പറയുന്ന രസമൊന്നും എന്നോട് പറയാനുണ്ടാകില്ല.
നിങ്ങള് അല്ല, അതുണ്ടാകില്ല.
ആ
ഇത് നിങ്ങള് ഇപ്പോ
ഇനി നിങ്ങൾ ഈ പരിപാടി ഓഫാക്കാം, അവസാനിപ്പിക്കും.
അപ്പൊ ഇയാളെന്തെങ്കിലും മറുപടി പറഞ്ഞിട്ട് ഞങ്ങൾ ഓഫാക്കാം.
അല്ല ഇയാളെ
ഞങ്ങളെന്ത് ചെയ്യാം?
അങ്ങനെ അതല്ല ഞാൻ കയ്യാ പുറത്തു പോയി.
ഓക്കെ, അല്ല അതന്നെ അതെ, ഓരോട് ഇയാള് പറയട്ടെ.
അല്ല, മൂപ്പരാണ് നമ്മളെ വിളിച്ചിരുത്തി. മൂപ്പര അങ്ങനെ പുറത്ത് പോയിട്ട്
സാറ് ഓഫീസിൽ പറഞ്ഞാൽ സാർക്കാണ്.
അല്ല ഞങ്ങള്
അല്ല, ഇയാളൊന്ന് പറയട്ടെ.
സാറ് പറയുന്ന ഓഫീസിന് എപ്പോ ഓഫാക്കാനാണോ അന്ന് ഓഫീസ് ഓഫാക്കണോ?
അല്ല അല്ല, ഇയാള് പറയട്ടെ, ഇയാളെ നമ്മളെ വിളിച്ചിട്ടുണ്ടത്.
പോയിട്ട് വന്ന് ഓഫീസ് സാറിന് അധീനതയില്ല, അവരെ അധീനതയില്ല.
ആ
സാറാണ് ഓഫീസിന്റെ ആള്.
അല്ല ഇയാള്
ഓഫീസിന്റെ ആള് പറഞ്ഞ എന്നെ നിൽക്കുന്നത് എടുക്കണ്ട, എടുക്കണ്ട.
കാരണം നിങ്ങൾ സതുദ്ദേശമില്ല, നിങ്ങൾ
അല്ല,
ഇപ്പൊ മൂപ്പര് പറഞ്ഞു ഈ വിഷയത്തില് ഞാൻ സാറിനോട് സംസാരിച്ചിരുന്നു, ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
ദുരുദ്ദേശമാണ് നിങ്ങൾ പിന്നിൽ.
സാറ് മറുപടി പറയാന്ന്.
സാറ് പറഞ്ഞു ഞാൻ മറുപടി കൊടുക്കാം.
നിങ്ങൾ അതിന്റെ അടിസ്ഥാനത്തിലല്ലേ പറയാത്തത്?
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. മൂപ്പരെന്നെ പറഞ്ഞിട്ട് ഇപ്പം പറഞ്ഞു
നിങ്ങള് എന്താ ചെയ്യാ?
ഇവിടെ പ്രിൻസിപ്പൽ ഓഫീസിൽ ഇരിക്കുന്ന പറഞ്ഞാലും നിങ്ങൾക്ക് ഓഫീസിൽ ഇരിക്കാൻ അറിയില്ല.
ഓക്കെ, നിങ്ങൾ
ക്ഷണിച്ചു വരുത്ത മൂപ്പരോട് പറഞ്ഞിട്ട് മൂപ്പരാണ്, നിങ്ങളല്ല.
അല്ല ഇവര് പറഞ്ഞട്ടെ, നിങ്ങൾ വാ പുറത്തു വാ. നിങ്ങളെന്നെ വിളിച്ച്
സാധനങ്ങളൊക്കെ എടുത്തേ.
ഇത് അപമാനിക്കല്ലേ?
അപമാനിക്കല്ലേ?
ആ അല്ല, ഒരു പ്രിൻസിപ്പാളെ നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായി. അത് പറയുന്നത് ഒരു ഓഫീസിൽ നിങ്ങൾ മാന്യമായിട്ട് വിളിച്ചുകൊണ്ടോണ്ട് പ്രിൻസിപ്പാളെ ഞങ്ങളോട് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞു.
ആ അതിന് മറുപടി നിങ്ങൾ പറയണോ?
അതിനുള്ള മറുപടി നിങ്ങൾ പറയണം. അത് മറുപടി പറയണം. സാധാ മുജാഹിദുകളെ സ്വഭാവം നിങ്ങൾ കാണിച്ചാൽ പറ്റും. മുജാഹിദുകൾ അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ കാണിക്കും. പക്ഷെ നിങ്ങൾ ആ സ്വഭാവം കാണിക്കരുത്. ഒരു മാന്യമായിട്ടൊരു സ്ഥാപനത്തിൽ വിളിച്ചിരുത്തിയിട്ട് പ്രിൻസിപ്പാൾ ഞങ്ങളോട് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടായത്. അല്ല
ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ.
ആര്? അതെ, ആ അവർക്ക് അതിന്റെ മാന്യത ഉണ്ടാവില്ലേ?
അല്ല, എന്തിനാണ് ഞങ്ങൾ ഇപ്പൊ ഇറങ്ങിപ്പോണ്ടി വന്ന്? ഇറങ്ങിപ്പോകുന്ന എന്തിനാ? അതൊന്ന് പറഞ്ഞാലേ, ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന എന്തിനാ?
നിങ്ങൾ വാ, നിങ്ങളെന്താ ഞാൻ ചെയ്യണോ? നിങ്ങൾ മറുപടി തന്നില്ല.
അല്ല, ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന എന്തിനാ? അതൊന്ന് പറഞ്ഞാട്ടെ.
നിങ്ങൾ പറഞ്ഞില്ലേ?
ഓക്കെ, അയാളൊന്ന് നിങ്ങളെന്താ
അല്ല, അയാള് പറയട്ടെ. അയാൾ അങ്ങനെ വിളിച്ചോണ്ടോണ്ട്
ഇതുമായി ബന്ധപ്പെട്ട വല്ല തുടർ ചർച്ചകളും?
ഈ സലഫിയിൽ ചർച്ച നടത്തിയ ഹിദായത്തുള്ള മൗലവി അതിന്റെ രണ്ടാം ദിവസം വീണ്ടും വിളിച്ചിട്ട് അൻസാർ മാസ്റ്റർ പറയുന്ന വിഷയം പറയുന്ന സ്ഥലത്ത് വെച്ച് പറയുന്ന സമയത്ത് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണെന്നുള്ള രൂപത്തിൽ ഇങ്ങോട്ട് വിളിച്ചു. അത് ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോ ഞാൻ ഉടനെ പറഞ്ഞു, ഈ ദിവസം അഥവാ 30/12/2009 അസറിന് IPC English സ്കൂളിൽ വെച്ച് ഞാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞു.
ഏത് ഡേറ്റിലാണ് ഞങ്ങൾ വിളിച്ച്?
30/12/2009 അയാൾ വിളിച്ചത്. അതേ ഡേറ്റിൽ തന്നെ അസറിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ 10 മിനിറ്റ് കഴിച്ച് വിളിക്കാമെന്ന് പറഞ്ഞ് അയാൾ
ഒഴിവാകാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചതാണ്. അതേ ഞങ്ങൾ എന്തായാലും 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ അയാള് ഫോൺ വെച്ച്
ഹലോ,
ആ പറഞ്ഞോ. ഇല്ല
നിങ്ങൾ പറഞ്ഞു തീരുമ്പോക്കല്ലേ
അല്ല, നിങ്ങൾ എനിക്ക് ആ പറഞ്ഞോ.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. പിന്നെ വിശ്വാസത്തിന്റെ അവിശ്വാസത്തിന്റെ പ്രശ്നം വരുന്നില്ല. നിങ്ങൾ പറയുന്ന
ഞാൻ പറയുന്ന ഡേറ്റ്, ഞാൻ പറയുന്ന സ്ഥലം, ഈ 5 ചോദ്യം, 5 ചോദ്യം ഞാൻ അവിടെ തരും.
ആ ആ ആ
പിന്നെ സംസാരിച്ച് വലിച്ചു നീട്ടരുത്. അതിനുത്തരം എന്റെ മുന്നിൽ തരുമോ?
എഴുതി തരും.
ഓക്കെ,
എഴുതി തന്നോളാം.
എഴുതി തന്നെ വരണം. അത് എഴുതാൻ എന്താ ഉത്തരം ഉണ്ടെങ്കിൽ എഴുതിക്കൂടെ?
എങ്ങനെ ഉത്തരം എഴുതി തരാന്ന് വിശദമായിട്ട് പറയുന്നത്.
എഴുതി തന്നെ വരണം. കാരണം എഴുതി ചോദ്യം തന്നാൽ എഴുതി മറുപടി പറയാൻ നിങ്ങൾക്കാവുമെന്ന് ഞാൻ നോക്കട്ടെ.
ആയിക്കോട്ടെ, നോക്കുന്ന.
ആ എഴുതി തരുമോ?
എന്നിട്ട് പറയും ഡേറ്റും സമയവും സ്ഥലവും പറഞ്ഞു.
ഓക്കെ, ഞാൻ ഇന്ന് തയ്യാറാണ്.
എന്നിട്ട്
IPC English school Payyoli.
അങ്ങനെ
അസറിന് ശേഷം.
ഒരു കാര്യം ചെയ്യ്.
ആ
പിന്നെ
നിങ്ങൾ പറഞ്ഞ അത് ഞാൻ പറയുന്ന സ്ഥലം, ഞാൻ പറയുന്ന ഡേറ്റ്, ഞാൻ പറയുന്ന ഇത് എനിങ്ങോട്ട്.
ആയിക്കോട്ടെ
ആ എന്നിട്ട് നിങ്ങൾ ഞങ്ങളെ മുന്നിൽ നിന്ന് ഈ 5 ചോദ്യത്തും വായിച്ചുത്തരം എഴുതി തരണം. വന്നോളൂ. എപ്പം വരൂ? അസറിന് മൗലവി വരും.
ആയിക്കോട്ടെ, പറഞ്ഞുതരാം.
അസറിന് മൗലവി വരും.
എങ്ങനെ?
അസറിന് മൗലവി IPCയിലെത്തും. ഞാൻ തിങ്കളാഴ്ച എത്തിയോ നിങ്ങളെത്തും.
ഇല്ല, അസറിനെ അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു 10 മിനിറ്റ് കൊണ്ട് വിളിച്ചു പറഞ്ഞുതരാം.
ആ നിങ്ങൾ പിന്നെ മറ്റേ വർത്താനം പറയണ്ടല്ലോ. എന്ത് ഞാൻ പറയുന്ന ഡേറ്റ് ഞാൻ നിങ്ങൾ മൗലവി നിങ്ങൾക്ക് ആ 10 മിനിറ്റ് നിങ്ങൾ വിളിച്ച് പറയും.
നിങ്ങൾ ആ
ഞാൻ പറഞ്ഞ ഇത് ആദ്യം കേട്ടോളൂ, ഇത് റെക്കോർഡുണ്ട്, ഇനി നിങ്ങൾക്ക് മാറ്റാനാവില്ല.
അത് അതെനിക്കറിയാം, നിങ്ങളെ റെക്കോർഡ് ചെയ്തിട്ട് വിളിക്കുമെന്ന് എനിക്കറിയാം.
IPC അതെ, അല്ലാണ്ട് നിങ്ങൾ വിളിച്ചിട്ട് എനിക്കെന്താ പോയത്തുമ്പോ ചെയ്യണം. IPC English school Payyoli, 4 മണി സമയം.
ആ ആ
വീഡിയോഗ്രാഫർ ഉണ്ടാവും, അൻസാർ മാഷും മറ്റു പലരും ഉണ്ടാവും.
ആ
എന്നിട്ട് നിങ്ങൾ ഞാൻ ഈ 5 ചോദ്യം തരും. നമ്മൾ പ്രിന്റ് ചെയ്ത് പണ്ടേ ചർച്ച വരുന്ന 5 ചോദ്യം ഉണ്ടല്ലോ, 5 ചോദ്യം ഞങ്ങളെ മുന്നിൽ എഴുതി ഇങ്ങ് തരിക.
ആ
എന്നിട്ട് നിങ്ങൾ ഇബാറത്തിന്റെ അർത്ഥം എന്തെങ്കിലും മാറ്റുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അന്നേരം പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലോണം പിരിഞ്ഞു പോവാം.
എന്നിട്ട് ഒരു കാര്യം പറയാം.
ആ ആ.
കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചു. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ ചോദ്യം എന്നാണ് അയാൾ തുടങ്ങിയത്. ഞാൻ പറഞ്ഞപ്പോ ഈ 5 ചോദ്യം ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ 3 മാസമായിട്ടും ഉത്തരം തരാതെയുള്ള ഈ 5 ചോദ്യം ഞാൻ കാറ്റിൽ വിടണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു സംവാദത്തിലേക്ക് വിട്ടോളൂ. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ ചോദ്യം വേറെ ആവശ്യമില്ലല്ലോ. ഞാൻ അവിടെ തന്നെ വ്യവസ്ഥയും പറഞ്ഞു. അങ്ങനെ ചുരുക്കത്തിൽ അത് വിശദമായിട്ട് എന്റെ ഫോൺ സംഭാഷണം ഇതിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ചുരുക്കത്തിൽ അയാള് അൽഹിദായ കോളേജിൽ വെച്ച് ഒരു വ്യവസ്ഥക്ക് വേണ്ടി വ്യവസ്ഥ എഴുതാൻ വേണ്ടി വരാമെന്ന് പറയുകയും 15 വീതം ആൾക്കാരുണ്ടാവുമെന്ന് തീരുമാനിക്കുകയും അതനുസരിച്ച് ഞാൻ വീഡിയോഗ്രാഫറെ ബുക്ക് ചെയ്യുകയും ചെയ്തു.
കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ ഫോൺ ഓഫാക്കി കളയുകയും ഏതോ ഒരാളെ കൊണ്ട് തിരിച്ച് ഹിദായത്തുള്ള മൗലവി വരില്ല എന്ന് വിളിച്ചറിയിക്കുകയും ചെയ്തു. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ അവർക്ക് തന്റെ ഇടമില്ല, ചർച്ച ചെയ്യാൻ തന്റെ ഇടമില്ല. പിന്നെ ഞാൻ എന്നോട് ചോദിച്ചപ്പോ ഞാൻ പെട്ടെന്ന് ഒഴിവായാൽ അവർക്ക് അത് പറയാമായിരുന്നു എന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്നത്. ചർച്ചയ്ക്ക് അവർ തയ്യാറായിരുന്നെങ്കിൽ അവർ എന്തേ വരുമായിരുന്നല്ലോ. അത് നിങ്ങൾക്ക് ആ സംഭാഷണം ഈ ഫോണിൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.
ഹലോ,
ആ പറഞ്ഞോളൂ.
ഹലോ,
ആ പറഞ്ഞോ.
നമ്മളെ ചോദ്യം ഇതാണ്. പിന്നെ നിങ്ങൾ നമ്മളെ ചോദ്യം
നിങ്ങളെ ചോദ്യം, നിങ്ങളെ ചോദ്യമല്ല. ആദ്യം ഞാനൊരു ചോദ്യം എഴുതി പ്രിന്റ് ചെയ്ത് തന്നിട്ട് മാസങ്ങളായല്ലോ. അല്ല, നിങ്ങളിപ്പോ പുതിയ അല്ല, നമ്മളെ ഞാനിപ്പോ ആവശ്യപ്പെടുന്നത്, ഞാൻ പറയുന്ന സമയത്ത് ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ സംവാദത്തിന് ആരാണെന്നാണ് പറഞ്ഞത്.
അല്ല, ഇതാ ചോദ്യമല്ല. സംവാദത്തിന് തയ്യാറാണ്. സംവാദ പിന്നെ നീ
അതെ, അപ്പോ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും. അല്ല മൗലവി, ഈ 5 ചോദ്യം ഇപ്പൊ ഞാനെന്താക്കണോ, കാറ്റിൽ വിടണോ?
അഞ്ച് ചോദ്യം കാറ്റിൽ വിടണ്ട, സംവാദത്തിലേക്ക് വിട്ടോ.
അതെ, സംവാദത്തിന്. അതെ, ഞാനതാ ചോദിക്കുന്നത്. നമ്മൾ ഇതുവരെ വന്നൊരു ചർച്ച ഉണ്ടല്ലോ, ആ ചർച്ചയുടെ തുടർച്ചയായി.
ആ പരിസമാപ്തി.